എന്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നത്? ഇത്രയും കപ്പാസിറ്റി ഉണ്ടായിട്ട്, ഇത്രയും കഴിവുണ്ടായിട്ട് എന്തിനാണ് നമ്മൾ വ്യതിചലിച്ചു പോകുന്നത്? അപ്പൊ നമ്മൾ കൃത്യമായൊരു ബോധത്തിലൂടെ പോകേണ്ടതല്ലേ? കൃത്യമായൊരു അജണ്ടയിലൂടെ പോകേണ്ടതല്ലേ? നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്നത് ആരാന്നറിയോ? നമ്മളെ നമ്മളല്ലാതാക്കി നമുക്ക് രണ്ട് ശത്രുക്കളുണ്ട്. അത് ഒന്ന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് ഒരു സ്ട്രെങ്ത് ആണ്. അതേ ഫ്രണ്ട്സ് തന്നെയാണ് ഏറ്റവും ടോപ്പ് എനിമിയും. എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് പോസിറ്റീവും ഫ്രണ്ട്സാണ്, അബ്സല്യൂട്ട് നെഗറ്റീവും ഫ്രണ്ട്സാണ്. ഞാൻ പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കണം. ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് as a counsellor, as a teacher, as a friend, എല്ലാ അർത്ഥത്തിലും അവനെ കൗൺസിലിംഗ് നടത്തി, അവനെ ഉപദേശങ്ങൾ കൊടുത്ത്, അവന് വലിയ അപ്രിസിയേഷൻ കൊടുത്ത്, അവനൊന്ന് പന്ത് തട്ടുമ്പോഴേക്ക് ഉഷാറായിട്ടുണ്ടടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് ഫ്രണ്ട്സാണ്. ഒരു മനുഷ്യനെ ഉയർത്തുന്നതിൽ ഫ്രണ്ട്സിന് വലിയ പങ്കുണ്ട്. പക്ഷേ അതേ മനുഷ്യൻ പോട്ടെ വേറൊരാളെ ഏറ്റവും താഴെ തട്ടിലേക്ക് തകർത്ത് മാറ്റുന്നതിലും ഫ്രണ്ട്സിന് ഏറ്റവും വലിയ പങ്കാണ്. നന്നായിട്ട് പഠിക്കുന്ന എത്രയോ കുട്ടികൾ അധപ്പതനത്തിലേക്ക് പോയത് ഫ്രണ്ട്സിൻ്റെ സ്വാധീനം കൊണ്ടാണ്. ഫ്രണ്ട്സിൻ്റെ സ്വാധീനം നെഗറ്റീവ് ആവുകയാണ്. അപ്പം നമുക്ക് ക്യാമ്പസിൽ രണ്ട് രീതിയിലാകാം. ഒന്നുകിൽ നമുക്ക് പോസിറ്റീവ് ഹീറോയാകാം, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് ഹീറോ. ഞാൻ വില്ലൻ എന്നൊന്നും ഇതിന് പറഞ്ഞു, നെഗറ്റീവ് ഹീറോയിസം. അതെന്താ? ഇപ്പോൾ ഒരു ക്യാമ്പസ്, ഇതൊരു ക്യാമ്പസാന്ന് വിചാരിച്ചോ, ഒരു സ്കൂളാണ് അല്ലെങ്കിൽ ഒരു കോളേജാണ്. ഇവിടെ നമുക്ക് നല്ല ഒരു കുട്ടിയായി അല്ലെങ്കിൽ എന്നും അനുസ്മരിക്കാൻ വേണമെങ്കിൽ ചുമരുകൾക്കുള്ളിൽ നമ്മുടെ ഫോട്ടോ പതിയാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നമ്മൾ നല്ല മാനറിസമുള്ള, നല്ല ബിഹേവിയറുള്ള, നന്നായിട്ട് പഠിക്കുന്ന, എല്ലാറ്റിലും നല്ല രീതിയിൽ പെരുമാറിയ, നമ്മളെ പറ്റിയൊരു നെഗറ്റീവ് ഇല്ലാത്ത, എന്നേക്കുമായി ആ ക്യാമ്പസിൽ ചില ചുവടടിപ്പാടുകളെ പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരാൾക്ക് ആ ക്യാമ്പസ് ഒന്ന് ഓർക്കും. കാലങ്ങൾക്ക് ശേഷം അവനെ തന്നെ അവിടുത്തെ അതിഥിയായി വിളിക്കും. എന്നിട്ട് അവൻ്റെ അന്നത്തെ അധ്യാപകർ ചിലപ്പോൾ ഇപ്പോൾ റിട്ടയർഡ് ആവാൻ പോകുന്നുണ്ടാവും. ആ റിട്ടയർഡ് ആകുന്ന അധ്യാപകൻ പറയും, പണ്ട് ഞങ്ങൾക്കൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞിട്ട് ആമുഖം പറയുമ്പോൾ അതേ വിദ്യാർത്ഥി തന്നെയായിരിക്കും അന്നത്തെ ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ഒരു വിദ്യാർത്ഥിയാകാൻ കുറച്ച് പണിയാണ്. നേരെ മറിച്ചിട്ട് ഒരു കുട്ടിക്ക് എന്ത് ചെയ്താൽ മതി? എല്ലാവരും ഓർത്ത് വെക്ക ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ആൺകുട്ടി ഒരു ദിവസം ചുരിദാറിട്ട് വന്നാൽ മതി. ഒരു ബോയ് എന്ത് ചെയ്യുക, ഒരു ദിവസം ചുരിദാറിട്ട് വന്ന് അവനെല്ലാ കാലവും ഓർക്കും. തന്നെയല്ല, അവൻ്റെ പേരക്കിടാവ് നടന്നു പോകുമ്പോൾ അവൻ്റെ കൂട്ടുകാരന്ന് പീഡിയക്കൊലായിൽ വയസ്സന്മാരായിട്ട് ഇരിക്കുമായിരിക്കും, പണ്ട് ക്യാമ്പസിൽ ഒന്നിച്ച് പഠിച്ചവർ. ഇതാരുടെ കുട്ടിയാന്ന് ചോദിക്കാൻ പറയാം, ഹൈ അത് നമ്മൾ ചുരിദാർ മമ്മൂട്ടിൻ്റെ പേരക്കുട്ടിന്ന് എന്നായിരിക്കും പറയാ. അത്രത്തോളം ഇമ്പാക്റ്റബിലിറ്റി അതിനുണ്ടാകും. ഒരു ദിവസമേ അവൻ ചുരിദാർ ഇട്ടിട്ടുള്ളൂ, അപ്പോഴേക്കും നെഗറ്റീവ് ഹീറോയിസം വളർന്ന് വളർന്ന് അവൻ്റെ പേരക്കിട ഒരു പക്ഷേ ഡോക്ടറായിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ആയിരിക്കാം. അവനെ ചൂണ്ടിയിട്ട് വരെ ആളുകൾ പറയാ അത് നമ്മുടെ ചുരിദാർ മമ്മൂട്ടിയുടെ മോനാണ് അല്ലെങ്കിൽ പേരക്കിടാവാണെന്നുള്ളതാണ്. നെഗറ്റീവ് ഹീറോയിസം ചുരുങ്ങിയ ഇമ്പാക്റ്റ് ഒന്നുമല്ല നമ്മളിൽ ഉണ്ടാക്കുക. അതുകൊണ്ട് പോസിറ്റീവ് ഹീറോയിസത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റുമെന്നതാണ്. പോസിറ്റീവ് ഹീറോയിസം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, ഇതൊരു ക്ലാസ്സായിട്ടാണ് മുന്നോട്ട് പോവുക. അതിലിടയ്ക്ക് ചിലപ്പോൾ നമ്മൾക്ക് പ്രസംഗത്തിലേക്കൊക്കെ പോവാം. വെറൊരു ആക്കിയിട്ട് ഇത് കാര്യമില്ല. ഏതായിരുന്നാലും നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് നോട്ട് ചെയ്യണം. കാരണം ഇത് ഒരുപാട് പുസ്തകങ്ങളിൽ നിന്ന്, ഒരുപാട് യാത്രകളിൽ നിന്ന്, ഒരുപാട് ട്രെയിനിങ്ങുകളിൽ നിന്ന് നമുക്ക് കിട്ടിയതിനെ ചുരുക്കിയിട്ട് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് അതിലും അപ്പുറത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാനും പറ്റും. ഞാൻ പറയുന്നത്, നമുക്ക് 5 ബർത്തുകളുണ്ട്. ബർത്ത് എന്ന് പറഞ്ഞാൽ ജന്മമെന്നാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചോ. ഞാൻ ഇപ്പോൾ കുട്ടികളോടാണ് സംവദിക്കുന്നത്, ഇത് രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടതാണ്. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ആദ്യത്തെ ജന്മം മാതാവിൻ്റെ ഗർഭാശയത്തിലേക്കാണ്. മതപരമായി അതിനെ നിങ്ങൾക്ക് എങ്ങനെയും വ്യാഖ്യാനിക്കാം. പക്ഷെ ആത്മാവ് ഗർഭാശയത്തിലേക്ക് വരുന്നത് ആ സമയത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ജീവൻ ഉണ്ടാകുന്നത് ഏകദേശം 4 മാസം പ്രായമാകുമ്പോഴാണ്. That is cellular birth. അതിനാണ് സാധാരണ സെല്ലുലാർ ബർത്ത് എന്ന് പറയാം. ഈ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും സെല്ലുലാർ ബർത്തിലൂടെ മുന്നോട്ട് വന്നവരാണ്. നമ്മളൊക്കെ സെല്ലുലാർ ബർത്ത് കഴിഞ്ഞു പോയി. അവിടെ ഇനി രക്ഷിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്താണ്? ഈ സെല്ലുലാർ ബർത്തിൽ നമ്മൾ ഈ കുട്ടിക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി അല്ല കൊടുത്തത് എങ്കിൽ ആ കുട്ടി ഭാവിയിൽ നെഗറ്റീവാകും. ഉദാഹരണത്തിന്, ഭാര്യയും ഭർത്താവും നന്നായിട്ട് വക്കാണമടിച്ചത്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിയത് ഗർഭമുള്ള സമയത്താണെങ്കിൽ it will affect the child. ആ കുട്ടിയിൽ അത് ബാധിച്ചിരിക്കും. ആ കുട്ടി നെഗറ്റീവാകും. കാരണം വിഷാദരോഗിയായ അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന, ഒരുപാട് ദേഷ്യപ്പെടുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വക്കാണമടിക്കുന്ന ഒരു പ്രകൃതത്തിലൂടെയാണ് ആ കുട്ടി വളർന്നു വരുന്നത്. അത് ഇവിടെയാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് മതത്തിലൊക്കെ ഉറക്കെ വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഗർഭിണിയായ സ്ത്രീ ഉറക്കെ ഖുർആൻ ഓതണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. 14 നൂറ്റാണ്ട് അത് പറഞ്ഞു. ഈ അടുത്തിടെയാണ് ഡോക്ടർ ബ്രാഡ്ലി അത് തെളിയിച്ചത്. ബ്രാഡ്ലി പറയുന്നുണ്ട്, ഒരു കുട്ടിക്ക് ഏതൊരു മ്യൂസിക്കാണോ ഗർഭമുള്ള സമയത്ത് കേൾപ്പിച്ചത് അതേ മ്യൂസിക് സിസ്റ്റത്തിനോട് അല്ലെങ്കിൽ ആ പാറ്റേണിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും അവൻ ജനിച്ചു കഴിഞ്ഞാൽ. ഓരോ കുട്ടിക്കും അങ്ങനെയാണ്. ചെറുപ്പത്തിൽ എന്താണോ അവൻ കേട്ടത്, ഏത് ചെറുപ്പം? ഗർഭത്തിൽ കിടക്കുമ്പോ ആ ഗർഭസ്ഥ ശിശുവായി കിടക്കുന്ന സമയത്തുള്ള ആ ഒരു സ്വാധീനം പോലും ആ കുട്ടിയിൽ ഉണ്ടാകുന്നുള്ളതാണ്. അദ്ദേഹം 100-ലേറെ കുട്ടികൾ നടത്തിയിട്ടുള്ള പഠനങ്ങളാണ് ഡയറക്റ്റ്. പിന്നെ ശിഷ്യന്മാരൊക്കെ പാടെ വേറെയും. ആ 100 കുട്ടികളെടുത്തിട്ട് ഓരോ ആളുകൾക്കും വ്യത്യസ്ത മ്യൂസിക്കുകൾ കേൾപ്പിച്ചു, വ്യത്യസ്ത റിത്തംസ് കേൾപ്പിച്ചു, റൈംസ് കേൾപ്പിച്ചു. ആ കുട്ടികൾ പിന്നെ ജനിച്ചിട്ട് തൊട്ടിൽ കിടക്കുമ്പോൾ, ക്രാഡിൽ കിടക്കുന്ന സമയത്ത് അത് തന്നെ വീണ്ടും കേൾപ്പിക്കുമ്പോൾ കുറച്ചും കൂടി ആക്ഷൻ കൂടുന്നു എന്നാണ്. വേറുള്ള സാധാരണ കേൾപ്പിക്കുമ്പോൾ ആക്ഷൻ അത്രയില്ല, ആ പാട്ട് കേൾക്കുമ്പോൾ ആക്ഷൻ കൂടുന്നു എന്നുള്ളതാണ്. കാരണം ആ കുട്ടി സെല്ലുലാർ ബർത്തിൽ അതിനോട് മെർജ് ചെയ്തു പോയി. അപ്പൊ രക്ഷിതാക്കൾ ഏത് മുതൽ ശ്രദ്ധിക്കണം? രക്ഷിതാക്കൾ ഏത് ഭാഗത്താണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? അപ്പൊ ഒരു കുട്ടി നെഗറ്റീവായി മാറാൻ കുട്ടി മാത്രമല്ല പ്രശ്നം, നമ്മളും കൂടിയാണ്.
ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കൊലയാളിയെ തൂക്കിലേറ്റാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം, നാളെ തൂക്കിലേറ്റാൻ പോവാൻ, പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ആ സമയത്ത് അദ്ദേഹം അവസാനമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചത് അമ്മയെയാണ്. എനിക്കെൻ്റെ അമ്മയെ ഒന്ന് കാണണം. കോടതിക്കും സങ്കടം തോന്നി, ജയിൽ വാർഡന്മാർക്കും തോന്നി. അവസാനം വിധി വന്നു, അമ്മയെ കൊണ്ടുവരാൻ. അമ്മയെ കൊണ്ടുവന്നു. മോനും അമ്മയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ അവസാനത്തെ കാഴ്ചയും കേൾവിയൊക്കെ ആയതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് മാറി നിന്ന് കൊടുക്കാമെന്ന് പോലീസുകാർ വിചാരിക്കാൻ. അങ്ങനെ അവരെ ഒറ്റക്കാക്കിയിട്ട് പുറത്തേക്ക് കടന്നപ്പോൾ പിന്നൊരു അലർച്ചയാണ് കേൾക്കുന്നത്. അലർച്ച കേട്ട് ഓടി ചെല്ലാൻ. നാളെ തൂക്കിലേറ്റാനുള്ള പ്രതിയായതുകൊണ്ട് ഇന്നൊന്നും ചെയ്യാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, ഇടിക്കാൻ പാടില്ല, കാരണം നാളെ തൂക്കിലേറ്റാൻ പോവാൻ. അതുകൊണ്ട് തന്നെ വലിച്ചു മാറ്റിയപ്പോഴാണ് ഒരാളുടെ വായിൽ നിന്ന് രക്തം വരുന്നു, മറ്റൊരാളുടെ ചെവിയാകട്ടെ മുറിഞ്ഞു പോവുകയും ചെയ്തിരിക്കുന്നു. കാരണം ആലിംഗനം ചെയ്തിട്ട് സ്വന്തം മാതാവിൻ്റെ ചെവിയെ കടിച്ചു മുറിക്കുകയാണ് ഉണ്ടായത് മകൻ. എന്താ കാരണം എന്നറിയോ? അവൻ ആ സമയത്ത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു എന്ന് നമുക്ക് അന്നത്തെ പത്രങ്ങൾ വായിച്ചാൽ മനസ്സിലാകും, ഈ തള്ളയാണ് എന്നെ ഇങ്ങനെയാക്കിയത് എന്നതാണ്. കുഞ്ഞുനാൾ മുതൽ എൻ്റെ അയൽവാസിയുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഒരു പന്തെടുത്ത് വരുമ്പോൾ എന്നോടത് വേണ്ടെന്ന് പറഞ്ഞില്ല. അയൽവാസിയുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഒരു സാധനം, അന്ന് എനിക്കത് കളവായിരുന്നു എന്നറിയില്ലായിരുന്നു, ഞാൻ അന്ന് കൊച്ചുകുട്ടിയാണ്, പക്ഷെ അതെടുത്ത് വരുമ്പോൾ എന്നോട് അരുത് മോനെ, അത് ചെയ്യരുത് എന്നെന്നോട് പറഞ്ഞില്ല. ഉത്തരവാദിത്തമില്ലാതെ എന്നെ വളർത്തി, ഉത്തരവാദിത്തമില്ലാതെ അവരെന്നെ ആക്കി. അതുകൊണ്ട് ഞാൻ പിന്നീട് വലിയൊരു കള്ളനായപ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത് എൻ്റെ അമ്മക്കാണ്. എൻ്റെ അമ്മയാണ് ഞാൻ ഇങ്ങനെയാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരി എന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കൊച്ചുകുട്ടികൾ എങ്ങോട്ട് ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് സെല്ലുലാർ ബർത്തിൽ നിന്ന് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണമെന്നതാണ്. അല്ലെങ്കിൽ ആ കുട്ടി ഭാവിയിൽ നെഗറ്റീവാകും. കേൾപ്പിക്കേണ്ടതേ കേൾപ്പിക്കാവൂ, പറയേണ്ടതേ പറയാവൂ. അതുകൊണ്ടാണ് വിഷാദ രോഗികൾ, എന്തുകൊണ്ടാണ് മതത്തിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, ചില മതങ്ങളിലൊക്കെ തൊലാക്കുകൾ ഉണ്ടാവും. പക്ഷെ ഗർഭമുള്ള സമയത്ത് അത് ചെയ്യാൻ പാടില്ല. ഗർഭമുള്ള സമയം കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുമെന്ന് മുമ്പേ പറയാനും പാടില്ല. ഒരു ഭാര്യ ഒഴിവാക്കേണ്ടി വന്നാൽ, അങ്ങനെ ഒഴിവാക്കിയവർ പലരും ഉണ്ടല്ലോ. സിനിമാ നടന്മാർ എത്ര പേരെ ഒഴിവാക്കി, ഒരു കാര്യം പറയാതെ ഒഴിവാക്കല്ല, മുത്തലാക്കല്ലോ, 10 തലാക്കും ചൊല്ലിയിട്ടൊക്കെയാണ് ഒഴിവാക്കുന്നത്. ഞാൻ പറയുന്നത് അവരൊക്കെ ഒഴിവാക്കുന്നു. ആ ഒഴിവാക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒഴിവാക്കുന്നതിന് മുമ്പേ അങ്ങനെ വരികയാണെങ്കിൽ, അവർ വരികയാണെങ്കിൽ ആ ഒഴിവാക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ പ്രസവാനന്തരം ഒഴിവാക്കുമെന്നുള്ള വാക്ക് പോലും പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ സങ്കടപ്പെടുത്താൻ പാടില്ല. അങ്ങനെയാണ്. അപ്പൊ അത്രത്തോളം ഗർഭിണികൾ ഒരിക്കലും ദുഃഖിക്കരുത് എന്ന് മതം നിഷ്കർഷിക്കുന്നു. അവരിഷ്ടത്തോടു കൂടി കഴിയണമെന്ന് പറയുന്നു. അതുവരെ വക്കാണം അടിച്ചവർ വരെ ആ സന്ദർഭത്തിലെങ്കിലും സന്തോഷവതികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഭർത്താവിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണത്. ഇതേപോലെ തിരിച്ചും ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ ഗർഭസ്ഥമുള്ള സമയത്ത് ആ അവസ്ഥയിൽ പോലും കുട്ടിയെ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത് എന്ന് ശീലിപ്പിക്കണമെങ്കിൽ രണ്ടാമത്തെ ഘട്ടം എങ്ങനെയായിരിക്കും? അത് ബയോളജിക്കൽ ബർത്ത് ആണ്. ബയോളജിക്കൽ ബർത്ത് എന്ന് പറഞ്ഞാൽ കുട്ടി ഭൂമിയിലേക്ക് ജനിക്കുകയാണ്. ജനിച്ചു വീഴുന്നത് മുതൽ ഏകദേശം 2 വയസ്സ് വരെ ബയോളജിക്കൽ ബർത്താണ്. ആ കുട്ടി അറിയില്ല എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാ കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, അതൊക്കെ ഭാവിയിൽ മറന്നു പോകും.
മറന്നുപോകും. ഇപ്പം ഈ ഇരിക്കുന്ന കുട്ടികളിൽ ആരെങ്കിലും പറ, പൊക്കെ മുതിർന്നല്ല ഏകദേശം 2 വയസ്സിന് മുമ്പേ നമ്മൾ അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ മുലപ്പാല് 3500 പ്രാവശ്യമെങ്കിലും കുടിച്ചിട്ടുണ്ടാവും. എന്താ 3500-ൻ്റെ കണക്ക്? ഒരു ദിവസം 5 തവണയാണ് മുലപ്പാൽ കൊടുക്കുക സാധാരണ. അന്ന് രാവിലെ എണീറ്റപ്പോൾ 10 മണിക്ക്, പിന്നെ ഉച്ചക്ക്, പിന്നെ വൈകുന്നേരം, രാത്രി, അങ്ങനെ 5 തവണയെങ്കിലും കൊടുക്കും. ചുരുങ്ങിയത് ഒരു ദിവസം 5 തവണ മുലപ്പാൽ കുടിച്ചു നമ്മളൊക്കെ ഈ ഇരിക്കണവരൊക്കെ. ആരെങ്കിലും എക്സെപ്ഷണൽ കേസ് ഉണ്ടാവാം. അപ്പൊ ഈ കാണുന്ന ആളുകൾ ഓരോരുത്തരും ഇനിയൊന്ന് ആലോചിക്കുക, 2 വർഷം കുടിച്ചു. 2 വർഷം അഥവാ 700 ദിവസം, 700 700 ചില്ലുവാനം ദിവസം ഉണ്ടാവും. 700 × 5 എന്ന് പറഞ്ഞാൽ 3500. അപ്പൊ 3500 പ്രാവശ്യമെങ്കിലും മുലപ്പാൽ കുടിച്ച ആളുകളാണ് ഇരിക്കുന്നവരൊക്കെയും. പക്ഷെ ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഓർമ്മയുണ്ടോ? 2000 3000 കുടിച്ചത് ഓർക്കണ്ട, ഒരു തവണയെങ്കിലും ഉമ്മയുടെ മുലപ്പാൽ അല്ലെങ്കിൽ അമ്മയുടെ മുലപ്പാൽ കഴിച്ചത് ഓർക്കുന്ന കുട്ടികൾ ഒന്ന് കൈപൊക്കിയട്ടെ. കൃത്യമായിട്ട് ഓർക്കണം, കൃത്യമായിട്ട് ഓർക്കണം. ആരും കൈപൊക്കാനില്ല. ഒരു കുട്ടി നിഷ്കളങ്കതയുടെ പേരിൽ എഴുന്നേറ്റുന്നതാണ്. ആ രംഗം ഓർമ്മ ഉണ്ടോന്നാ മോളെ ഞാൻ ചോദിക്കണേ? ഇല്ലല്ലോ. രംഗം ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും കൈപൊക്കിയാൽ ആ ആൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. കാരണം ആ രംഗം ഓർമ്മയുണ്ടാകാൻ പാടില്ല. 2 വയസ്സ് വരെ തൻ്റെ ജീവിതത്തിൽ എന്താണ് കഴിഞ്ഞത് എന്ന് ഓർക്കാൻ പാടില്ല. എന്താ പാടില്ലാത്തത്? ദൈവം അങ്ങനെ ഒരു പാറ്റേണിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. 2 വയസ്സിന് ശേഷമുള്ളത് ഓർമ്മ ഉണ്ടാവും. നിങ്ങൾ ആദ്യമായിട്ട് 3 വയസ്സായപ്പോൾ LKG പോയത് ഓർമ്മ ഉണ്ടാവും, കൊട പാറിപ്പോയത് ഓർമ്മ ഉണ്ടാവും, അവിടുന്ന് അങ്ങോട്ടൊക്കെ ഓർമ്മ ഉണ്ടാവും. 2 വയസ്സിന് മുമ്പേയുള്ളത് ഓർക്കാൻ വലിയ പ്രയാസമാണ്. കാരണം അതൊരു പാറ്റേൺ അങ്ങനെയാ വെച്ചിട്ടില്ലേ. അത് വിശദീകരിക്കാനുള്ള ഒരു സൈക്കോളജി ക്ലാസ് അല്ല ഇത്, ഞാൻ അവിടുന്ന് വിടുകയാണ്. അപ്പൊ രണ്ടാമത്തെ ബർത്ത്, അതിലും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടി സങ്കടപ്പെടാൻ പാടില്ല, കുട്ടിനെ അടിക്കാൻ പാടില്ല. 2 വയസ്സിന് മുമ്പൊക്കെ അടിക്കുന്നത് പിശാചുകൾക്കേ പറ്റൂ, ഉമ്മമാർക്കും അമ്മമാർക്കും ഒന്നും പറ്റൂല. 2 വയസ്സിന് മുമ്പ് കുട്ടിയെ അടിക്കാന്നുണ്ടെങ്കിൽ അതൊരു സാധാരണ സ്ത്രീയല്ല, ഒരു ഡബിളാണ്, ഒരു പിശാചാണ്. അപ്പൊ ഏതായിരുന്നാലും ശരി, 2 വയസ്സ് വരെ അങ്ങനെ ശ്രദ്ധിച്ചു. എന്നിട്ട് ഇനിയാണ് മക്കൾ ശ്രദ്ധിക്കണ്ടേ, ആ 2 വയസ്സ് മുതൽ പിന്നീട് ഏകദേശം വരുന്ന നമ്മുടെ ഒരു പഠനം പൂർത്തിയാകുന്നത് വരെ, അതുവരെയുള്ള ആ ഒരു ബർത്തിന്റെ പേരാണ് മൂന്നാമത്തെ ബർത്ത്. അതാണ് സൈക്കോളജിക്കൽ ബർത്ത്. സൈക്കോളജിക്കൽ ബർത്ത് മനഃശാസ്ത്രപരമായ ജന്മമാണ്. സൈക്കോളജിക്കൽ ബർത്ത് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന 3 വയസ്സിൻ്റെയും ആ കാണുന്ന 20 to 24, ഒരു PG ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ ചിലപ്പോൾ അത്ര ആവും, ചിലപ്പോൾ 25 ആവും, ചിലപ്പോൾ ഹൈലി പ്രൊഫഷണൽ ആക്കി 30 ഒക്കെ ആവും. ഏതുവരെയാണോ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് വരെ ആ മനുഷ്യന്റെ മുഴുവൻ ഘടകങ്ങളെയും പറയുന്ന പേരാണ് സൈക്കോളജിക്കൽ ബർത്ത്.
ആ സൈക്കോളജിക്കൽ ബർത്ത് പെർഫെക്റ്റ് ആയിരിക്കണം. അത് പെർഫെക്റ്റ് അല്ലെങ്കിൽ നാലാമത്തെ ജന്മം പാളും. നാലാമത്തെ ജന്മമാണ് ഇതിൽ ഏറ്റവും top. That is social birth. സമൂഹത്തിലേക്ക് നമ്മൾ ജനിച്ചു വീഴുകയാണ്. സമൂഹത്തിലേക്ക് ജനിച്ചു വീഴാൻ ചില ആളുകൾ നേരത്തെ ജനിച്ചു വീഴും, ചില ആളുകൾ 14-ാമത്തെ വയസ്സിൽ, ചില ആളുകൾ 15-ാമത്തെ വയസ്സിൽ, ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിഹാസ താരങ്ങളായി 16-ാമത്തെ വയസ്സിൽ. ഇൻ ബിറ്റ്വീൻ this, ഇതിന്റെ ഇടയിലാണ് അയാൾ ജനിച്ചു വീഴുന്നത്. അപ്പൊ നമ്മളിപ്പോ 22 വയസ്സായിട്ടുണ്ടെങ്കിൽ സമൂഹത്തിക്ക് ഇപ്പോഴും ജനിച്ചു വീണിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പഴക്കമുണ്ടെന്നാണ് അർത്ഥം. കാരണം നമ്മൾ എൻഡിലെത്തി. കാരണം ഇനി സമൂഹത്തിലേക്ക് എന്തായാലും ജനിച്ചു വീഴും. നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങണമല്ലോ. ഒരു കച്ചവടക്കാരനായോ അല്ലെങ്കിൽ ജോലിക്കാരനായോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങണ്ടേ? അപ്പൊ നിങ്ങൾ കുട്ടികൾ വിചാരിക്കും ഞങ്ങൾ സമൂഹത്തിൽ തന്നെയല്ലേന്ന്. നിങ്ങളിപ്പോ സമൂഹത്തിലല്ല. ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന നല്ല കുട്ടികളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലാണ്. ഫ്രണ്ട്സ് സമൂഹമാണോ? അല്ല, അത് സൈക്കോളജിക്കൽ ബർത്തിന്റെ ചാപ്റ്ററാണ്. സൈക്കോളജി നമ്മളെ മനഃശാസ്ത്രപരമായ ജീവിതത്തിന്റെ ജന്മത്തിന്റെ ഒരു ഇല്ലമാണ്, ഒരു ഈറ്റില്ലമാണ് സത്യത്തിൽ ഫ്രണ്ട്സ്. സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ സമൂഹം മുഴുവൻ അവനെ അംഗീകരിച്ചിരിക്കണം. That is social birth. സമൂഹം മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും എന്നല്ല, സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തിരിക്കണം. അതാണ് സോഷ്യൽ ബർത്ത്. അത് എഴുത്താകാം, ചിന്തയാകാം, പ്രസംഗമാകാം, കളിയാകാം. ഇവൻ കളി പോലും. ഇപ്പൊ കളിക്കുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ ഒരുപാട് വന്നിരിക്കാൻ, അതിനെ പോസിറ്റീവായിട്ട് എടുത്തോ നിങ്ങൾ. ആ കളി എന്ന് പറഞ്ഞത് ഇപ്പൊ മെസ്സി കളിക്കാണോ, നെയ്മർ കളിക്കാണോ, റൊണാൾഡോ കളിക്കാണോ, പിന്നെ എന്തൊക്കെയാ റൊണാൾഡീഞ്ഞോ കുഞ്ഞാഞ്ഞിഞ്ഞോ കുറെ ആൾക്കാരുണ്ടല്ലോ. ഇവരാരും കളിക്കുകയല്ല, ഇവരാരും കളിക്കുകയല്ല. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് അത് കളിയാണ്. എന്തുകൊണ്ടാണ് അത് കളിക്കല്ല എന്ന് പറഞ്ഞേ? It is a part of career. അവരുടെ കരിയറാണത്. മെസ്സി ഒന്ന് പന്തട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചോ നമ്മൾ തട്ടുന്ന പോലെ വെറുതെ തട്ടുകയാണെന്ന്? ആയിരക്കണക്കിന് കോടികൾക്ക് അല്ലെങ്കിൽ നൂറുകണക്കിന് കോടി ഡോളറിന് സൈൻ ചെയ്തിട്ടാണ് മൂപ്പര് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നേ. അല്ലാതെ വെറും കളിയല്ല, വെറും കളിയല്ല. നെയ്മർ ഇറങ്ങുകയാണെങ്കിലും ആര് എംബാപ്പ ഇറങ്ങുകയാണെങ്കിലൊക്കെ ആദ്യമേ സൈൻ ചെയ്യും. ഓരോ ക്ലബ്ബ് അവരെ പർച്ചേസ് ചെയ്യാണ്. ഓരോ രാജ്യത്തിന് വേണ്ടി അവർ കളിക്കാണ്. ആ രാജ്യത്തിന് കളിക്കുമ്പോൾ വരെ എനിക്ക് ഓർമ്മയുണ്ട്, 1986 മറഡോണ എന്ന് പറയുന്ന കളിക്കാരൻ കപ്പ് വാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, ഈ ഇത്രയും വലിയ സംഖ്യ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അദ്ദേഹത്തിന് പേഴ്സണലി അന്ന് കുറേ പൈസ കിട്ടി. കാരണം ലോകത്തിലെ വലിയൊരു കപ്പ് അദ്ദേഹം വാങ്ങിയിരിക്കുകയാണ്. പ്രത്യേക രാജ്യം ഭയങ്കരമായിട്ട് ഉന്മാദത്തിൽ നിൽക്കുകയാണ്. ഇത്രയും സംഖ്യ കിട്ടി, അത് നിങ്ങൾ എന്താ ചെയ്യാന്നാ ചോദിച്ചേ. 1986 എനിക്കന്ന് 10 വയസ്സേ ഉള്ളൂ. ഞാനത് കാണുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ടത്. നമ്മളന്ന് ഇങ്ങനെ കാണാറൊക്കെ ഉണ്ട്, നമ്മളും കുട്ടികൾ തന്നെയല്ലേ, നമുക്കത് കാണാതിരിക്കാൻ പറ്റൂലല്ലോ.
ഏതായിരുന്നാലും അന്നിങ്ങനെ നമ്മൾ ലൈബ്രറിയിൽ അവിടെ നിന്ന് വായനശാലയുണ്ട് പട്ടണക്കാവിൽ, അവിടെ പോയിട്ട് കാണാം. വായനശാലയിൽ എല്ലാവരും കൂടി ഇരുന്ന് കാണും. അപ്പോൾ ഞങ്ങൾ ഈ കളിയൊക്കെ ഉണ്ടാകുന്ന സമയത്തേ പോകൂ, ജ്യേഷ്ഠൻ എന്നെ കൊണ്ടുപോയിരുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെ കാണുമ്പോൾ ആ കപ്പ് വാങ്ങിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതിന് ഇംഗ്ലീഷൊന്നും നമുക്ക് മനസ്സിലായില്ല, പക്ഷേ അത് പിന്നീട് പത്രത്തിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. എന്തായിരുന്നു പറഞ്ഞത്? എവിടെയാണ് നിങ്ങൾ ഈ പൈസ ചെലവഴിക്കുക എന്ന ചോദ്യത്തിന് അന്ന് ഡിയാഗോ മറഡോണ പറഞ്ഞ മറുപടി, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ കടലാസ് പന്തുകളെ കൊണ്ട് തത്തിക്കളിച്ചിട്ടുള്ള എൻ്റെ ഗ്രാമമുണ്ട്, ആ ടൗൺ അല്ലെങ്കിൽ എൻ്റെ ഗ്രാമം, അതിനെ ഡെവലപ്പ് ചെയ്യാൻ ഞാൻ എൻ്റെ ഈ സംഖ്യയെ ഉപയോഗിക്കുമെന്നാണ്. കാരണം ഞാനിപ്പോൾ ലോകകപ്പ് ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും എന്നെ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ കൂട്ടുകാരും എന്നെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ രാജ്യത്തിൻ്റെ ആ പ്രിയപ്പെട്ട ഗ്രാമവുമാണ്. ആ ഗ്രാമത്തിൻ്റെ ഉയർച്ചക്കാണ് ഞാൻ ഈ സംഖ്യ മുഴുവനും ഉപയോഗിക്കുക എന്നാണ് അന്ന് ഡിയാഗോ മറഡോണ പറഞ്ഞത്. ഞാൻ പറയുന്നത് ഓരോ സമയത്തിലും ഓരോ ആളുകൾ കളിക്കുന്നത് പോലും കളിയല്ല, it's for the society. അല്ലെങ്കിൽ അവൻ്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയെങ്കിലും അവൻ കളിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ വെറുതെ അങ്ങോട്ട് പൈസ കൊടുത്ത് കളിക്കുകയാണ്. ഇപ്പോൾ കുറേ ഗ്രൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളവിടെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 150ഉം 200ഉം അങ്ങോട്ട് കൊടുക്കണം ഒരാൾക്ക് ഒരു മണിക്കൂർ കളിക്കാൻ. 10 ആൾ കളിക്കണമെങ്കിൽ 1500 ആണ്. കോഴിക്കോടൊക്കെ അതിൻ്റെ പൂരമാണ്, ഞങ്ങളെ നാട്ടിലും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കളും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ മക്കളിപ്പോൾ +1 +2 ഒക്കെ പഠിക്കാൻ. അപ്പോൾ ഏതായിരുന്നാലും അവർ ചോദിക്കാറ് ഞങ്ങൾ കളിക്കാൻ പോട്ടെ. ഞാൻ ആഴ്ചയിലൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ പെർമിഷൻ തരുന്നു. അല്ലാതെ എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കുക പൈസ പറ്റൂലല്ലോ. അപ്പൊ കളി പോലും കാര്യത്തിലേക്കാക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. പിന്നെ ഒരു ജന്മം ഏതാണ്? ആ ജന്മം ലാസ്റ്റ് ബർത്താണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബർത്ത്. ആദ്യത്തെ ബർത്ത് പറഞ്ഞു, ജന്മം പറഞ്ഞു. ആദ്യം നമ്മൾ ജനിച്ചു വീഴുന്നത് മാതാവിന്റെ ഗർഭാശയത്തിലേക്ക്. ഇതാ നമ്മളെല്ലാ ജന്മം കഴിഞ്ഞവരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ബയോളജിക്കൽ ബർത്ത്, ജീവശാസ്ത്ര പ്രകാരമായി നമ്മൾ ഭൂമിയിലേക്ക് ജനിച്ചു. അത് കഴിഞ്ഞാൽ പിന്നീട് സൈക്കോളജിക്കൽ ബർത്ത്, നമ്മൾ ജനങ്ങളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ഇടപഴകണം, എന്താണ് എൻ്റെ ബിഹേവിയർ, എന്താണ് എൻ്റെ കൾച്ചർ, എന്താണ് ഞാൻ എന്ന വ്യക്തി, ഞാൻ എന്തൊക്കെ പഠിക്കണം, ആരോടൊക്കെ ഇടപഴകണം. That is sociological birth. അതെന്തായി? Sorry, psychological birth, മനഃശാസ്ത്രപരമായി നമ്മൾ ജന്മമെടുക്കുകയാണ്. അവിടെ നമ്മുടെ കൂടെ കുറെ നെഗറ്റീവ് ആൾക്കാരുണ്ടായത്, പിന്നെ സൊസൈറ്റിക്ക് നമ്മൾ നെഗറ്റീവായിട്ടാണ് ജനിച്ചു വീഴുക. നാലാമത്തെ ജന്മം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നമ്മൾ വളരെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്ന്, എന്നിട്ട് ആ ഫ്രണ്ട്സൊക്കെ, ഇവിടെ അങ്ങനത്തെ കുട്ടികളൊന്നും ഒരിക്കലും ഉണ്ടാകില്ല, ഒക്കെ പോസിറ്റീവ് മക്കളാണ്, നല്ല മക്കളെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ. ഏതെങ്കിലും നമ്മുടെ ഗ്യാങ്ങിൽപ്പെട്ട ഒരാൾ നമ്മൾ ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യത്തിലേക്ക് കൊണ്ടുപോയി. ഫോർ എക്സാമ്പിൾ, ഒന്ന് സിഗരറ്റ് വലിപ്പിച്ചു. സിഗരറ്റ് വലി അത്ര ചെറുതൊന്നുമല്ല, അയിമെന്നാണ് പിന്നെ കഞ്ചാവിലേക്ക് ചാടുക, അതിലേക്ക് പോയി. അങ്ങനെ പിന്നെ അവൻ എന്താ ചെയ്ത്? മരിജുവാന ഉപയോഗിച്ചു. അങ്ങനെ മരിജുവാനയിൽ നിന്ന് പിന്നെ നേരെ വേറെ വലിയ വലിയ ഇതിലേക്കൊക്കെ കണ്ടുപോയി, ഹാഷിഷിലേക്കും അതേപോലെ തന്നെ പെത്തഡിലേക്കൊക്കെ കണ്ട് കയറിപ്പോയി. അതിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. സത്യത്തിൽ ഇവനെ ഈ കൊണ്ടുപോയത് ആരാണ്? ഇവന്റെ ഫ്രണ്ട്സാണ്. ഇവന്റെ അധ്യാപകനല്ല, ഇവന്റെ മാതാപിതാക്കളല്ല, സമൂഹത്തിലെ ആരുമല്ല, ഇവന്റെ ഫ്രണ്ട്സാണ് കൊണ്ടുപോയത്.
ഇവനെ റാഞ്ചിയത് ഇവന്റെ ഫ്രണ്ട്സാണ്. ഇവനൊരു പാവം കുട്ടിയായിരുന്നു. ആ കുട്ടി നല്ല രീതിയിൽ ജീവിക്കായിരുന്നു. ചിലപ്പോൾ മഹല്ലിലെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു അധ്യാപകന്റെ ഒക്കെ മോനായിരുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നിടക്ക് ഫ്രണ്ട്സാ വിളിച്ചത് വാ. അങ്ങനെ ഫ്രണ്ട്സാണ് ഈ കൊണ്ടുപോകുന്നത്. എഞ്ചിനീയറിംഗ് ക്യാമ്പസിൽ പോകുമ്പോൾ കുട്ടികൾ പറയുന്ന കാര്യം ഇതാണ്, സാർ എനിക്ക് മോഹം ഉണ്ടായിരുന്നില്ല, ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വിളിച്ചോയി. പെൺകുട്ടികളെ വഴിയാധാരമാക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സാണ്. ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടിക്ക് പ്രണയമില്ല എന്ന് വെക്കുക, അവൾക്ക് പ്രണയിനെ ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാ? ഫ്രണ്ട്സാണ്. മോളെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ നടന്നിട്ട് കാര്യം, ഇങ്ങനെ കുശുകുശുപ്പ് പറഞ്ഞ് പറഞ്ഞ് ആ കുട്ടിനെയും ട്രാപ്പിലിടും, ആ കുട്ടിനെയും ട്രാപ്പിലിടും. അപ്പൊ സത്യത്തിൽ നെഗറ്റീവായിട്ട് ജനിച്ചു വീഴാൻ, സമൂഹത്തിലേക്ക് ജനിച്ചു വീഴാൻ നമ്മുടെ ഫ്രണ്ട്സാണ് കാരണം, പ്രധാനപ്പെട്ട കാരണം. പലരും ഉണ്ടാവാം, അതിൽ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫ്രണ്ട്സാണ്. ഇപ്പൊ നിങ്ങൾ ഓരോ ആളുകളെ കുറിച്ച് കേൾക്കുന്നുവെങ്കിൽ, ഞാൻ ഓരോ വ്യക്തികളെ കുറിച്ച് അങ്ങനെ പറയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ പ്രഭാഷണ കലയിൽ പല ആൾക്കാരുണ്ടല്ലോ. ഉദാഹരണത്തിന് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ശ്രീ MT Vasudevan Nair, നല്ല എഴുത്താണ്, കേരളത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ. ശ്രീ സമദാനി സാഹിബ് ഭയങ്കര രസകരമായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. സമദാനി എന്ന് പറയുന്ന പ്രസംഗകൻ 16-ാമത്തെ വയസ്സിലാണ് ജന്മം ചെയ്യുന്നത്. തൻ്റെ പ്രീ ഡിഗ്രിക്ക് ഫറൂഖ് കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ മാസ്മരികമായ പ്രസംഗം നടത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനായി മാറുന്നത്. അല്ലാതെ എല്ലാം കറങ്ങിത്തിരിച്ച് 42-ാമത്തെ വയസ്സിലായതല്ല. നിങ്ങളൊരു സിംസാറുൽ ഹക്കിനെ കുറിച്ച് കേൾക്കുന്നുണ്ടെങ്കിൽ സിൻസാർ 14-ാമത്തെ വയസ്സിൽ പ്രിയപ്പെട്ട നമ്മുടെ ഗുലാം മഹമ്മദ് ബനാത്തുവാല സാഹിബിന്റെ ഇംഗ്ലീഷ് പ്രസംഗത്തിനെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് തുടക്കം. 14-ലും 13-ലും തുടങ്ങി വെച്ചത് ഇവർ ഓരോന്നും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടുത്തെ ഉദാഹരണങ്ങൾ പറയുന്നേ. അല്ലാതെ ഒരു പ്രത്യേകമായ ഒരു 30-ാമത്തെ വയസ്സിൽ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് തിരിച്ചു വിട്ടിട്ട് അതിൽ നിന്നൊരു ഭൂതം വന്നിട്ട് ആലംബന എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് അലാവുദ്ദീനെ പറയൂ എന്ന് പറയുമ്പോൾ എനിക്ക് ഇന്നൊരു പ്രസംഗകനാകണം, എനിക്ക് ഇന്നൊരു വായനക്കാരനാകണം, ഇന്നെനിക്കൊരു ഭയങ്കര പഠിതാവാകണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് കുട്ടിക്കാലത്തെ സൈക്കോളജിക്കൽ ബർത്ത്, മനഃശാസ്ത്രപരമായ നമ്മുടെ വളർച്ചയിൽ നമ്മുടെ ഫ്രണ്ട്സ് അത് വലിയ ഒരു ഘടകമാണ്. ആ ഫ്രണ്ട്സിനെ എങ്ങനെ ചിട്ടപ്പെടുത്തണമെന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ്. ചില ഹരങ്ങൾ പല പെട്ടെന്നുണ്ടാകും. ചിലപ്പോൾ ബൈക്കിൽ പായുമ്പോൾ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുമ്പോൾ അപ്പോഴത്തെ ഒരു ആന്തോളനം അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു ചെറിയ ചെറിയ ഒരു കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജീവിതത്തിന്റെ പാന്താവിൽ അതിന്റെ തെരുവിൽ നമ്മൾ എത്തുമ്പോൾ ഇന്നലകളുടെ ഫ്ലാഷ് ബാക്കുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകും. എവിടെയും എത്താതെ ചില പ്രതിഭകൾ അസ്തമിക്കുമ്പോൾ അവന്റെ ഫ്ലാഷ് ബാക്കിൽ അവന്റെ മുഖ്യ ശത്രുവായി കടന്നു വരിക കുഞ്ഞുനാളിലെ അവന്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്തായിരിക്കും. കാരണം ആ സുഹൃത്തിനെയാണ് അവൻ ആലോചിക്കുക. അങ്ങനെ തന്നെയല്ലേ? ഒരാളൊരു കല്യാണം കഴിച്ചെന്ന് വെക്കുക, പെങ്കെട്ടുകാരൻ, ഇവിടെ നിങ്ങളവിടെ എന്താ പറയുക, ദല്ലാളോ? ദല്ലാള് പറഞ്ഞിട്ടാണ് നമ്മൾ കെട്ടിയത്. ബ്രോക്കർ കൊണ്ടുപോയി ഒരു പെണ്ണിനെ കാണിച്ചു തന്നു, ഒക്കെ അതായി, നമുക്ക് ഇഷ്ടപ്പെട്ടു, കെട്ടി. അവസാനം ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായാൽ ഫ്ലാഷ് ബാക്കിൽ ആദ്യം കയറി വരില്ല ആരാ?
ആരാ വരിക? ഈ വെങ്കട്ടേരനാണ്. അവനാണ് എന്നത് കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഈ പാവം സാധു അന്നത് പരിചയപ്പെടുത്തി 5000 റുപ്യ വാങ്ങി മൂപ്പര് പോയിക്കണം. ഇതേപോലെ നമ്മൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നൊരു സംഭവം കടന്നു വരുമ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാകരുത് ജീവിതത്തിന്റെ ഇന്നലകളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മുഖ്യ ശത്രുവാകേണ്ടത്. നമുക്ക് ഇഷ്ടത്തോടു കൂടി ഓർക്കാൻ പറ്റണം. കുട്ടിക്കാലത്ത് മാത്സിൽ പ്രയാസപ്പെട്ട സമയത്ത് A + B whole square എന്ന ആൽജിബ്രയും ടാനും കോസും തീറ്റയും വല്ലാതെ പ്രയാസപ്പെട്ട് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന് അതിങ്ങനെയാണ് ചെയ്യുക എന്നെന്നെ പഠിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഉസ്മാനെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട മെഹബൂബിനെ നിങ്ങൾ ആലോചിക്കണം ഓരോ സമയത്തും. അങ്ങനെ ആലോചിക്കാൻ ഞാൻ ഉസ്മാനെ പറയുന്നത് ഒരു പക്ഷേ നാളെ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഉസ്മാൻ ഇത് കേൾക്കുമായിരിക്കും. ഇന്ന് ജിദ്ദയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ എന്നെ മാത്സ് പഠിപ്പിച്ചത് അവനാണ്. 10ാം ക്ലാസ്സിൽ മാത്സ് കുറച്ച് പ്രയാസമായതുകൊണ്ട് പാസ്സാകില്ല എന്ന് പോലും ചിന്തിച്ചപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്നിട്ട് നീ പേടിക്കണ്ടടാ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് മാത്സിൽ അതീവ സാഹസത്തോടെ മുന്നോട്ട് പോയ ഉസ്മാനായിരുന്നു എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഫ്രണ്ട്സ് പഠിപ്പിക്കും നമ്മളെ, ഫ്രണ്ട്സ് കൂടെ ഇരിക്കും നമ്മുടെ. കൈപ്പിടിച്ചുയർത്തിയത് ആര് എന്ന ചോദ്യത്തിന് 1000 അധ്യാപകർ കടന്നുപോയാലും ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിക്കുക, 10ാം ക്ലാസ് എന്ന് പറയുന്ന കടമ്പയെ കടത്താൻ ആദ്യം എൻ്റെ ഗുരുനാഥനായത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഒരു കൂട്ടുകാരൻ്റെ ഇമ്പാക്ട് പിന്നീട് നമ്മുടെ, അല്ലെങ്കിൽ എന്താകും, ഞാനന്ന് 10ാം ക്ലാസ് തോൽക്കും, അതോടുകൂടി പിന്നെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയൊരു, എല്ലാ ജോലി നല്ലതന്നെ, പക്ഷെ അങ്ങനെ കണ്ട് അടിഞ്ഞുകൂടും. കാരണം ചില നിമിത്തങ്ങളുണ്ട്. ആളാകുന്നതിനേക്കാൾ എളുപ്പം നിമിത്തമകലാണ്. ചില ഫ്രണ്ട്സ് അങ്ങനെയാണ്, ചില ഫ്രണ്ട്സ് അങ്ങനെയാണ്. ജിദ്ദയിലൊരു പരിപാടിക്ക് പോയപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞപ്പോൾ ഓർത്തു പോയതാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോന്നു, ഞാൻ ആ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. അങ്ങനെ അവൻ റൂമിലെത്തിയിട്ട് പിന്നെ എന്നെ വിളിക്കാൻ, ഞാനുണ്ടായിരുന്നു ബാക്കിൽ നിൻ്റെ പ്രസംഗം കേൾക്കാൻ. ഇത് എന്താ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ ഇതിലെ പോലെ.